പതിനെട്ട് യുദ്ധം അങ്ങ് കഴിഞ്ഞതോടുകൂടി ആകാശത്തിന്റെ താഴെ യഹൂദന്മാർക്ക് മണ്ണില്ലാതെയായി നമ്മുടെ ഇമാമിയങ്ങളുടെ വ്യാഖ്യാനം എടുത്ത് അനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഈർക്കിളിച്ചൂലിന്റെ കെട്ടഴിച്ചിട്ട് അത് വലിച്ചെറിഞ്ഞാൽ ഈർക്കിളികൾ എങ്ങനെ ചെതറിപ്പോയി വീഴുമോ അപ്രകാരമായി യഹൂദന്മാർ ഈ ലോകത്ത് ഞങ്ങളുടെ മട്ടാഞ്ചേരിൽ വന്ന് ചാടി വരെണ്ണം ചേന്നമംഗലത്ത് വന്ന് ചടി വേറെ വരണം അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്ത് ആ സന്ദർഭത്തിലാണ് അമേരിക്കയുടെ ഒത്താശയോടെ ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി ഇപ്പൊ പേ പിടിച്ച് ഓടി നടക്കണത് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് ആന്റണി ബ്ലിങ്കൺ ബ്ലിങ്കൺ അവനല്ല കാക്കാമാരുടെ അടുത്തോടെ ചെല്ലു ചെല്ലും വെടിവയ്പ്പ് ശക്താക്കളിന് മുമ്പ് സൗദി ചെല്ലും സെറിയ ചെല്ലും കുവൈത്തി ചെല്ലും ഖത്തറി ചെല്ലും തുർക്കി ചെല്ലും എല്ലാ സ്ഥലത്തേലും കാക്കാനോട് ഒരു മിണ്ടരുത് അവിടെ കൊല്ലാൻ പോവാണ് കാക്ക പറയും മിണ്ടൂല ഇത് തന്നെ ഇപ്പൊ ഫലസ്തീനും പറ്റി നിങ്ങൾ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ ഫലസ്തീനും സംഭവിച്ചത് മണ്ണില്ലാതെ യഹൂദന്മാർ ഓടി നടക്കുമ്പോൾ അമേരിക്കയുടെ ഒത്താശയോടെ ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി വന്നത് ഫലസ്തീനിലാണ് നിങ്ങളൊക്കെ ചിലപ്പോ കുറ്റം പറയും എന്തിനാണ് ഫലസ്തീനി യഹൂദന് കിടക്കാൻ മണ്ണ് കൊടുത്തത് ഖുർആൻ അനുസരിച്ചാ ചെയ്തത് ഒരു തെറ്റും ചെയ്തിട്ടില്ല ആൾക്കാർ ആൾക്കാരിപ്പൊ പറയണ്ട് യഹൂദനെ കിടത്താൻ അനുവാദം കൊടുത്തിട്ടല്ലേ യഹൂദൻ ഇപ്പൊ ഇവനെ ഉന്തിച്ചാടിച്ചത് അങ്ങനെയാടിച്ചു ബെഞ്ചേല് സ്ഥലമില്ല ഇവിടെ ഇരിക്കാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു ഇരുന്നിട്ട് എന്ത് ചെയ്തു തിക്കി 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 ബെഞ്ചേന്ന് മൊത്തം താഴ്ത്തേക്ക് അടി ഇപ്പൊ എന്ന് പറയുന്ന ഒരു പോയിന്റ് കൊണ്ട് നിർത്തിയിരിക്കുക ബാക്കിയൊക്കെ കൊന്നു അവിടെ ഉള്ളതിനെ കൊല്ലല്ലേന്ന് ഇപ്പൊ എല്ലാവരും പറയണേ നീ പോടാന്നെ തന്നെയാ പറയണേ ഡെയിലി കൊന്നു ആർക്കിപ്പോ ഒരു വാർത്തയൊന്നും അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ കുറെ ദിവസത്തേക്ക് മെമ്പറുകളിൽ ദ്വായുണ്ടായി മീറാബുകളിൽ ദ്വായുണ്ടായി പള്ളികളിൽ കുനൂത്തുകൾ കുനൂത്തുകളുണ്ടായി മുസല്ലകളിൽ കണ്ണീരുണ്ടായി ഇപ്പൊ എൺപത്തി അഞ്ച് ശതമാനത്തിനൊരു പ്രശ്നമില്ല എൺപത്തഞ്ച് ശതമാനം മെമ്പറിലും ദൈവായില്ല മീറാബിലും ധായില്ല മറന്നുപോയി പിന്നെ ഇപ്പൊ എന്താണ് ഇസ്ലാമിയ്ക്ക് ഐഡന്റിറ്റി ഉള്ള ചില പത്രങ്ങളിൽ വരുന്നു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ ഇരുന്നൂറ്റമ്പതെണ്ണത്തിനെ കൊന്നു അങ്ങനെ ഇരുന്നൂറ്റമ്പത് ബ്രോയിലർ കോഴീനെ കൊന്നു എന്നല്ലേ പറഞ്ഞേ ഇരുന്നൂറ്റമ്പത് മുസ്ലിമിന്റെ കണക്ക് ആ കണക്കൊന്നും ശരിയല്ല കൊന്നു പിറ്റേ ദിവസം കാണും നൂറ്റി തൊണ്ണൂറെ കൊന്നു അങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറിന്റെ കണക്ക് മാത്രമേ ഇപ്പൊ ഒന്നുള്ളൂ ജനങ്ങളെ ഇത് എന്തേ നമ്മൾ പഠിക്കാത്തത് എന്താണ് നമ്മൾ പഠിക്കേണ്ടത് രാധാ ശ്രദ്ധിച്ചോ കിടക്കാൻ ഇടം കൊടുക്കണമെന്ന് ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി ഫലസ്തീനിൽ വന്ന് ആവശ്യപ്പെടാൻ കാരണം എന്താണ് അമേരിക്ക ചോദിച്ചാൽ തരൂല കാരണം ബൈബിളിൽ അങ്ങനെ ഇല്ല ബ്രിട്ടനോട് ചോദിച്ചാൽ തരൂല അങ്ങനെ ഇല്ല ഇന്ത്യയിൽ ഒന്ന് ചോദിച്ചാൽ തരൂല അങ്ങനെ ഇല്ല മഹാഭാരതത്തിൽ അങ്ങനെ ഇല്ല അവിശ്വാസിയാണെന്നൊന്നും നോക്കണ്ട ഒരു മനുഷ്യൻ നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അവന് നീ അഭയം കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഏക ഗ്രന്ഥമാണ് മുസ്ലിം അല്ല ഒരു അവിശ്വാസായ മനുഷ്യൻ മനുഷ്യൻ നിന്റെ അടുക്കൽ വന്ന അഭയം തേടിയാൽ നീ അവനക്ക് അഭയം കൊടുക്കണേ ഇതാ മനുഷ്യ സൗഹാർദ്ദം മതസൗഹാർദ്ദം ലോകത്തില്ല നിങ്ങളത് മനസ്സിലാക്കണം ആൾക്കാർ പറയും മതസൗഹാർദ്ദം എങ്ങനെ മതസൗഹാർദ്ദം ഉണ്ടാവുക ഞാൻ ചോദിക്കട്ടെ നെതന്യാവും നരേന്ദ്രമോദിയും തമ്മിൽ മതപരമായിട്ട് യോജിപ്പാണെന്നാണ് ഞങ്ങള് മനസ്സിലാക്കിയേക്കുന്നത് അവർ ബദ്ധ ശത്രുക്കളാണ് യഹൂദന്മാരുടെ ബദ്ധ ശത്രുവാണ് മജൂസികൾ യഹൂദന്മാരുടെ ബദ്ധ ശത്രുവുകളാണ് അമേരിക്ക പക്ഷെ അവരെല്ലാം മനുഷ്യപരമായിട്ട് വലിയ മുസ്ലിം പറയുന്നു ഏക ഇലാഹേൻ വേറെ ചില മതങ്ങൾ പറയുന്നു മുപ്പത്തിമുക്കോടി ഇലാഹേൻ യോജിക്കണ എങ്ങനെയാ അവരുടെ വിശ്വാസം അവിടെ കിടന്നോട്ടെ ലെക്കും വലിയ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുമായിട്ട് ജീവിച്ചോ പക്ഷെ മനുഷ്യൻ മനുഷ്യനുമായിട്ട് സ്നേഹം വേണം ഇതാണ് ഇതാണ് ഗുരുവാന് പറഞ്ഞത് അവൻ മുഷനിക്കാണോ നോക്കരുത് അഭയം തേടി വന്നാൽ അഭയം കൊടുക്കണം അതാണ് ബ്രിട്ടന്റെ വിദേശ സെക്രട്ടറി മെറട്ടേനിയൻ കടലിന്റെ കിഴക്ക് ഭാഗത്ത് ഓരോ അറ്റ അമുസ്ലിങ്ങൾ പോലും ഇല്ലാത്ത നാട്ടില് ഫലസ്തീനിൽ വന്നുകൊണ്ട് ആവശ്യപ്പെട്ടു ഈ യഹൂദന്മാർക്ക് കിടക്കാൻ ഇടം കൊടുക്കാമോ ലോകത്തുള്ള യഹൂദന്മാരെ എല്ലാം വിളിച്ചിങ്ങനെ കൂട്ടി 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 യഹൂദരാഷ്ട്രം അവർ വ്യാപിപ്പിച്ച് ഇപ്പൊ ഫലസ്തീൻ എന്നുള്ളത് ഒരു കെറിയ കടുക് പോലെയായി മാറി എന്തുകൊണ്ട് മാറി കിടക്കാൻ ഇടം കൊടുത്ത യഹൂദിക്ക് ഇടം കൊടുത്ത ഫലസ്തീനിയോട് അല്ല എന്താ പറഞ്ഞ് അഭയം ചോദിച്ചു വരുന്ന നീ അഭയം മുഷരിക്കണം എന്നിട്ട് എന്ത് ചെയ്യണം നിന്റെ ജീവിതത്തിലൂടെ അള്ളാനെ അവർക്ക് കാണിച്ചു കൊടുക്കണം ഉറങ്ങാത്തവർ ശ്രദ്ധിച്ചോ ഉറങ്ങണേന് ഇത് ശ്രദ്ധ കിട്ടൂല ഞാൻ അങ്ങനത്തെ പ്രസംഗം എന്നെ പ്രസംഗം ഉറങ്ങാത്തവർ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ കിടക്കാൻ ഇടം കൊടുക്കാന്നുള്ളൊരു ദീനി ദാണ എന്ന് പറഞ്ഞാൽ കിടക്കാൻ ഇടം കൊടുത്തിട്ട് നീ എന്ത് ചെയ്യണം അള്ളാഹുവിനെ നിന്നിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് കുടുംബജീവിതം എങ്ങനെയാണ് അയൽവക്ക ബന്ധം എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എങ്ങനെയാണ് കച്ചവടം നടത്തേണ്ടത് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത് എല്ലാത്തിനും നീ കാണിച്ചു കൊടുക്കണമെന്ന് ഫലസ്തീനിയോട് ഫലസ്തീനിയോടെങ്കിൽ അവിടെ ഫലസ്തീനി പൊട്ടി മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയാ ഇവിടെ ഇസ്ലാം പടർന്നത് ആരും വാളെടുത്തിട്ടല്ല യുദ്ധം ചെയ്തിട്ടല്ല മുസ്ലിം സമുദായത്തിന്റെ ജീവിതം കണ്ടപ്പോൾ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നു അങ്ങനെയല്ലേ മജൂസി അല്ലായിരുന്നോ മരിക്കാണ്ട ടൈമിലേക്കുള്ള രോഗം എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ഒരു മോനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ നമ്മുടെ അയലക്കാരനൊന്ന് വിളിച്ചേ അയാൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കിടക്കുന്ന ആളുടെ അടുത്ത് നിന്നിട്ട് മോളിലേക്ക് നോക്കിയപ്പോൾ അയാൾക്കൊരു സത്യം മനസ്സിലായി ഇക്കാലം വരെ ഞാൻ എന്റെ ടെറസിൽ നിന്ന് അഴുക്ക് അടിച്ചിട്ടുണ്ടിരുന്നത് ഇയാൾ കിടക്കണ സ്ഥലത്തേക്കാണല്ലോ മജൂസി ചോദിച്ചു സഹോദര നിങ്ങൾ എന്നെ വിളിച്ചു നിങ്ങൾ അവസാന സമയത്തേക്ക് എത്തിയെന്ന് നിങ്ങൾക്ക് എന്നെ ബോധ്യപ്പെടുന്നു പക്ഷേ ഇക്കാലം വരെ നിങ്ങൾക്ക് എന്റെ ഒരു ഉപദ്രവം ഉണ്ടായില്ലോ നിങ്ങൾ അത് എന്തുകൊണ്ടിട്ടാണ് എന്നെ അറിയിക്കാതിരുന്നത് ഇതിങ്ങനെ ദേഷ്യം വരുന്നൊക്കെ ക്ഷമിക്കാനും അയലക്കാരോടൊക്കെ നല്ല നിലയ്ക്ക് വർത്തിക്കാനും അവരിങ്ങോട് ഉപദ്രവിച്ചാൽ അങ്ങോട്ട് ഉപദ്രവിക്കാതെ ഉപകാരം ചെയ്യാനും ഇതെല്ലാമാണ് സുഹൃതം എന്നാണ് എൻ്റെ ഖുർആാനിലൂടെ എൻ്റെ നബി എനിക്ക് പഠിപ്പിച്ചെന്നത് അതുകൊണ്ട് നിങ്ങളിടുന്ന അഴുക്ക് ഞാൻ ഡെയിലി ശുദ്ധീകരിച്ചോണ്ടിരിക്കാൻ എനിക്ക് അതിനകത്ത് പരാതിയില്ല എനിക്ക് ഞാൻ ഇപ്പോൾ കാലാകാലമായി വിശ്വസിക്കുന്ന വിശ്വാസം എനിക്ക് വേണ്ട ലാ ഇലാഹ നമുക്കിത് കഴ ഖുർആൻ പറഞ്ഞേ നീ യഹൂദനെ അവിടേക്ക് കിടക്കാൻ ഇടം കൊടുത്തു എന്നിട്ട് എന്ത് ചെയ്യണം യഹൂദന് നിന്നിലൂടെ അള്ളാനെ കാണിച്ചു കൊടുക്കണം ഇവിടെ തോറ്റു ഫലസ്തീനി എന്ത് ചെയ്തു ടൌസർ ഇട്ടുകൊണ്ട് വന്നത് ആ യഹൂദ ചെറുക്കനെ കണ്ടപ്പോ ഫലസ്തീനി ചെറുപ്പക്കാർ പാൻഡഴിച്ചു മാറ്റി അവര് ഉടുതുണി അഴിച്ചു മാറ്റി അവര് ടൗസറിട്ടു ബഹുമാനപ്പെട്ട സാധാത്യങ്ങൾ ബഹുമാനപ്പെട്ട ഒലമാക്കൾ ബഹുമാനപ്പെട്ട ഉമറാക്കൾ അവര് പറഞ്ഞു മക്കളെ ഇത് യഹൂദന്റെ സംസ്കാരമാണ് കേട്ടോ ഇത് നിങ്ങൾ അനുകരിക്കരുത് ഇത് നിങ്ങൾ അനുകരിച്ചാൽ നീ യഹൂദനായി പോവും കേട്ടോ മോനെ അതുകൊണ്ട് നീ റിടല്ലേ നീ പാൻ ഇട തുണി ഉടുക്ക് യഹൂദ ചെറുപ്പക്കാരൻ ടൌസറിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പൊതി എടുത്തു ഫലസ്തീനി ചെറുപ്പക്കാരന് കൊടുത്തപ്പോൾ അവൻ ആവേശത്തോടെ താല്പര്യത്തോടെ മേടിച്ചത് പൊതി വിടർത്തി അല്പമെടുത്ത് നാക്കിന്റെ അടിയിൽ വെച്ചു തങ്ങൾ പറഞ്ഞു മോനെ യഹൂദൻ തന്നെ പൊതി എടുക്കല്ലേട്ടോ അത് ലഹരിയാണ് കേട്ടോ ഇന്നെഹൂ റേസക്കൊല്ലി ഭാഷ ബഹുമാനപ്പെട്ട ഒലമാക്കൾ പറഞ്ഞു മക്കളെ അവര് തന്ന പൊടി തൊടല്ലേട്ടോ ആ പൊതി സർവ്വ അപകടങ്ങളും സർവ്വനാശങ്ങളും വിരിച്ചു തരുന്ന ലഹരിയാണ് കേട്ടോ മക്കളെ ലഹരിയുടെ സുഖത്തിൽ ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മക്കള് പറഞ്ഞു പോടാ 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 തങ്ങളെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ തങ്ങന്മാരൊന്നും കണക്കിലെടുക്കൂല അലിമ്യങ്ങൾക്കൊന്നും പരിഗണന കൊടുക്കൂല മൂന്നു വിധത്തിൽ അവരല്ല പരീക്ഷിക്കുമെന്ന് ഒന്നാമത്തെ അവരുടെ ജീവിതത്തിലേ വർക്കത്തുണ്ടാവൂല ഞാൻ ഓരോ ദിവസം പറയണ പോയൻ്റെ ജീവിതത്തിൽ വർക്കത്തുണ്ടാവൂലിയായ ഭരണാധികാരിയെ കൊണ്ട് അവരെ ഭരിപ്പിക്കും വർത്താനം കണ്ടോ ലോകത്തൊരു മനുഷ്യനും അനുഭവിക്കാത്ത വേദനകളും ദുരിതങ്ങളും ദുരന്തങ്ങളും ആ ഭരണാധികാരിയെ കൊണ്ട് അള്ളാഹുത്താല സമൂഹത്തിനെ അനുഭവിപ്പിക്കും ഫലസ്തീനി അനുഭവിക്കുന്ന പോലെ ലോകത്ത് അനുഭവിക്കണ്ടോ നമുക്ക് പാഠമാകണം ഊരിപ്പിടിച്ച വാളുമായി മുത്തനബിയെ കൊല്ലാമെന്ന ആളാണ് സയ്യദന ഉമർഖ് റതി ആയോ ഇല്ല ഇല്ല എന്താ അടുത്തേക്ക് വന്നിട്ടുണ്ടായത് വാളങ്ങ് വലിച്ചെറിഞ്ഞു മുത്തനബിയുടെ കാൽക്കിലേക്ക് വീണു ഇല്ലേ ആ മനസ്സിന് മാറ്റം കൊടുത്ത ശക്തിയുടെ പേരാണ് അള്ളാ കൊല്ലാൻ വാളുമായി ഊരിത്തന്നവൻ പിടിച്ച വാളുമായി വന്നവൻ വാളു വലിച്ചെറിഞ്ഞ് കൊല്ലാൻ തയ്യാറായി വന്ന കൊല്ലപ്പെടേണ്ടതായ വ്യക്തിയെ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തെങ്കിൽ ആ മനസ്സിനെ മാറ്റിയ ശക്തിയുടെ പേരാണ് അള്ള ഫലസ് കടലിലൂടെ നീന്തിയാൽ നേരെ മദീനെ സൗദി ചെന്ന് കേറാം കടലിലൂടെ കൊറേ മരുഭൂമി താണ്ടിയാൽ സിറിയയിലേക്ക് ചെന്ന് കേറാം കൊറേ തോട്ടങ്ങളും കൃഷിയിടങ്ങളും താണ്ടിയാൽ അവർക്ക് ഈജിപ്റ്റിലേക്ക് ചെന്ന് കേറാം കൊറേ മരുഭൂമിയും കുറെ തോട്ടങ്ങളും ഒക്കെ അവിടെ കടന്നാൽ ജോർദാനി ചെന്ന് കേറാം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിന്റെ ചുറ്റും ചങ്ങലക്കണ്ണികൾ പോലെ അറബി രാജ്യങ്ങളാണ് എവിടെയും കേറി ചെന്നിട്ട് ഞാൻ ഫലസ്തീനിയാണേ എന്ന് പറഞ്ഞാൽ ഈ രാജ്യക്കാരെല്ലാം അവരെ ആലിംഗനം ചെയ്ത് അകത്തുകൊണ്ട് സ്വീകരിക്കും പക്ഷേ ഫലസ്തീനി പോകുന്നില്ല അത് വേറെ കാര്യം ഈ പള്ളിയുടെ അത്ര നീളത്തിലുള്ള ട്രക്കർ നിങ്ങൾ കണ്ടു കാണും നിങ്ങളുടെ വീട്ടിൽ എന്റെ പത്രത്തിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല നിങ്ങൾ വളർത്തുന്ന പത്രങ്ങളൊക്കെ പലതും ചിലപ്പോൾ ഇസ്രായേലിന് പണം കിട്ടുന്ന പത്രമായിരിക്കും ഒരു ഇസ്ലാമിക് ഐഡന്റിറ്റിയോട് കൂടി ഇറങ്ങുന്ന അവിടുത്തെ ഒരു പത്രത്തിനകത്ത് ഞാൻ കണ്ടതായി പള്ളിയുടെ അത്ര നീളമുള്ളതായ ഒരു വലിയ ട്രക്കറ് അതിന്റെ പ്ലാറ്റ്ഫോമിലും മനുഷ്യന്മാരെങ്ങനെ അടക്കിയിരുത്തിയിരിക്കുകയാണ് അടിയിൽ എഴുതിയിട്ടുണ്ട് കൈകാലുകൾ ബന്ധിച്ച് കണ്ണുകൾ മൂടിക്കെട്ടി അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഇസ്രായേലിൽ കൊണ്ടുപോകുന്ന ഫലസ്തീനി പുരുഷന്മാർ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ കിടക്കുന്ന ആ വണ്ടിയിൽ തകരത്തിന്റെ പ്ലാറ്റ്ഫോമില് ആ മനുഷ്യർ നഗ്ധരായിട്ടിരിക്കുമ്പോൾ പൊള്ളുന്നതായ ഊരൊന്ന് മാറ്റിവെക്കാൻ അതുങ്ങൾക്ക് കഴിയോ നിങ്ങളെല്ലാം ഈ കശേരയിൽ അകന്നകുന്നിരിക്കാണെങ്കിൽ ഇവരെങ്ങനെ അടുപ്പിച്ചിരുത്തിയിരിക്കുന്ന ഫോട്ടോയാ ഞാൻ കാണുന്നത് അടുപ്പിച്ചിരുത്തിയിരിക്കുക ഈ കൈകാലുകൾ ബന്ധിച്ച മനുഷ്യരെ ആ ട്രക്കറിന്റെ അകത്തേക്ക് അതിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് അങ്ങനെ അടുപ്പിച്ച് കയറ്റി ഇരുത്തിയപ്പോൾ തന്നെ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും കയ്യും കാലും കെട്ടിയ ഒരു മനുഷ്യനെ അതിലേക്ക് എങ്ങനെയാ കയറ്റുക എങ്ങനെ ഇരുത്തുക ഇനി ഇരുന്നു രണ്ടു മണിക്കൂർ നീ വെയില് കൊണ്ടാ മതി നിന്നെ ഇത് കൊണ്ടു ആക്കുന്നത് എ സി റൂമിലേക്കാൾ അല്ല കേന്ദ്രം ചുണ്ടിൽ തേപ്പൊട്ടിക്കുകയാണ് കൈകള് ബന്ധിക്കുകയാണ് കാലുകള് ബന്ധിക്കുകയാണ് വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കടാര കൊണ്ട് പുറത്ത് ഇങ്ങനെ അങ്ങോട്ട് വരയും അപ്പൊ തോലങ് പൊളിയും വീണ്ടും അവിടെ തന്നെ വരയും മാംസം വിടരും വീണ്ടും അവിടെ തന്നെ വരയും നട്ടല്ലിന്റെ ജോയിന്റുകൾ വിടും പച്ചയായ മനുഷ്യൻ യശോ ലോകത്ത് ഒരു മനുഷ്യനും അനുഭവിക്കാത്ത വേദനയാണ് മുസ്ലിം സമൂഹമാകുന്ന ഫലസ്തീനി ഇസ്രായേലികളെ കൊണ്ടെന്ന് അനുഭവിക്കുന്നു കുഞ്ഞുങ്ങളെയോ കുഞ്ഞുങ്ങളെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയാൽ കടാരയുടെ മന കൊണ്ടിട്ട് അതിന്റെ ഒരു കണ്ണിന്റെ കൃഷ്ണമണി മാത്രം തോണ്ടിയെടുക്കൂണ്ടെടുക്കൂ കണ്ണിന്റെ ഒരു കൃഷ്ണമണി തോണ്ടുമ്പോൾ ആ കുഞ്ഞു വിളിക്കുന്നത് സമാതിരിമാരെ ആ വിളി കേൾക്കാൻ അതിന്റെ നന്ദപറ്റ ഉമ്മ അടുത്തില്ല എങ്കിൽ നിന്റെ ഒക്കത്തിൽ കുഞ്ഞിരിക്കുന്നുണ്ട് നിന്റെ ഭർഗത്തുമ്പിൽ പിടിച്ചോണ്ട് നിന്റെ മോളിരിക്കുന്നുണ്ട് നിന്റെ മക്കൾ നിന്റെ കുടുംബത്തിലുണ്ട് അള്ളാഹുവേ എന്റെ ഐഡന്റിറ്റി ആണല്ലോ ഫലസ്തീനിക്കുള്ളത് എന്താണ് അവരുടെ ഐഡന്റിറ്റി ഒമാനക്ക അവർ അല്ലാഹുവിന് വിശ്വസിച്ചിരിക്കാൻ അതാണ് യഹൂദന് പറയാനുള്ള ആരോപണം ആണുങ്ങളെ കൊണ്ടുപോയി ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പറഞ്ഞു സഹോദരിമാരുടെ അവസ്ഥ എന്താ പറ ആയിരക്കണക്കിന് പെൺകുട്ടികൾ എന്ത് സൗന്ദര്യം ഉള്ളവരാണെന്നറിയോ നിങ്ങള് കണ്ടില്ലേ കുഞ്ഞുങ്ങളുടെ ജനാശയൊക്കെ എങ്ങനെ കണ്ണീരോടെ എങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കണേ ചിലര് എന്താണ് ഇപ്പൊ ആ കുഞ്ഞിന്റെ പുഷ്പം പോലെ മക്കള് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരല്ല അവര് യൂസഫിന്റെ പീടെ പിന്തലമുറക്കാരാ ഫലസ്തീനികൾ എന്ന് പറഞ്ഞാൽ നബിയുടെ പിന്തള പ്രക്കാരാ യൂസഫിന്റെ ആരാണ് ഏറ്റവും വലിയ സൗന്ദര്യവാനായിരുന്നു ഞാൻ ഈജിപ്ത് സിറിയ ജോർദാൻ അങ്ങനെ ഫലസ്തീനൊക്കെ ഇങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി ഇരിക്കേ അപ്പൊ എന്റെ വീട്ടുകാർ പറഞ്ഞു അതെ ആ പൊട്ട ജനലിന്റെ ഇടയിൽ ആ സ്ക്രീനിന്റെ മറയിൽ ഒരു മുഖം നോക്കിക്കെന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു ഒരു പെൺകുട്ടി നോക്കിയാണ് ഒരു പൊട്ട ജനല മൊത്തം പൊളിഞ്ഞതാ അവരുടെ വീടുകളൊക്കെ അവിടെ ഇരിക്കുന്ന കട്ടന്റെ ഇടയിൽ കൂടി ഞങ്ങളുടെ സംഘം ഇങ്ങനെ പോകുമ്പോ ഒരു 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 പെൺകുട്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഉദിച്ചു വരുന്ന ചന്ദ്രനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യം ഇങ്ങനെയുള്ള കുട്ടികൾ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ആണുങ്ങളുടെ ക്രൂരമാകുന്നവർക്ക് കിട്ടുന്ന അവസ്ഥ ഞാൻ ഒന്ന് സൂചിപ്പിച്ചു കുഞ്ഞുങ്ങളെ കൈകാര്യം ഒന്ന് സൂചിപ്പിച്ചു എത്രയോ മക്കളെ കൊന്നുകളഞ്ഞു വെറും ബ്രോയിലർ കോഴി അറക്കുന്നത് പോലെ ഒരുത്തനിങ്ങനെ പിടിക്കും മറ്റോ ഇങ്ങനെ അറക്കും അങ്ങനെ ചെയ്ത് അങ്ങനെ അവസ്ഥ ഒന്ന് ചെയ്തോണ്ടിരിക്കുമോളെ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ദുഷ്ടന്മാരാകുന്ന അക്രമികളാകുന്ന തെമ്മാടികളാകുന്ന യഹൂദന്മാർക്ക് കിടന്നു കിടന്നുകൊടുക്കേണ്ട അവസ്ഥ വന്നെങ്കിൽ ആ കുട്ടികളെന്ന് എന്നാ ആഗ്രഹിക്കുന്ന അല്ലോ ഈ ദുഷ്ടന് വേണ്ടി ഞാൻ കൊടുക്കുന്നതിന് മുമ്പ് നീ എന്നെ അങ്ങ് മരിപ്പിച്ചിരുന്നായിരുന്നു നിങ്ങൾ റബ്ബേ പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ ഇന്ന് ജൂതന്മാരുടെ അടിമകളായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വസ്ഥമായി നമ്മുടെ കുടുംബത്തിൽ കഴിയോ മോളെ അവിടെ ഇറക്കിയ അതേ തമ്പുരാൻ തന്നെയാ ഇവിടെ നമ്മളെയും ഇതേ നിലയ്ക്ക് ജീവിപ്പിച്ചോണ്ടിരിക്കുന്നു ഉറങ്ങാത്തവരോട് ശ്രദ്ധിച്ചേ ലോകത്താരു പറഞ്ഞാലും അവർ കുലുങ്ങൂലീനും നിങ്ങളോ ഒറ്റപ്പെട്ടുട്ടോ സൗദി അറേബ്യ പറഞ്ഞു നിങ്ങൾ ഒറ്റപ്പെട്ടു നിങ്ങൾ അവര് പറഞ്ഞ അനുസരിക്കെ അമേരിക്ക പറഞ്ഞ അനുസരിക്കേ സിറിയ പറഞ്ഞു ജോർദാൻ പറഞ്ഞു ഇറാഖ് പറഞ്ഞു ഖത്തർ പറഞ്ഞു എല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞു അമേരിക്ക പറഞ്ഞു ബ്രിട്ടൻ പറഞ്ഞു യൂറോപ്പ് എല്ലാവരും പറഞ്ഞു പോടാ അവര് പറഞ്ഞു പോടാ നീയൊക്കെ നിന്റെ പണിക്ക് ഞങ്ങളെ അവരെല്ലാവരും കൂടെ കൂടി ചുറ്റിക്കുട്ടി വായിരി ഇടുവോ എന്നാ ഇട്ടോട്ടെ അവരുടെ ഈമാനം അങ്ങോട്ട് കൂടിയെന്ന് മാത്രമല്ല പറഞ്ഞു ഞങ്ങളെ അവരെല്ലാരും ൂട്ടാനാ നിന്റെ തീരുമാനം ചുറ്റിക്കൂട്ടിക്ക് കൊന്നു വായിലിട്ടോട്ടെ ഉറച്ചു നിൽക്കും എങ്ങും കൂസൂല അവർ സർവസ്വവും അള്ളാഹുലേക്ക് തവക്കലാക്കും അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ ഈ കാണാവുന്ന കശാപ്പ് എല്ലാം നടന്നിട്ട് ഇസ്രായേൽ തല കൊലിച്ച് വട്ടപൂജയായിട്ട് നിക്കുകയല്ലേ അമേരിക്ക പറയണില്ല ഇനിയെങ്കിലും നിർത്ത് കാരണം യുവമാരെ കീഴടക്കാൻ പറ്റൂല അങ്ങനെയല്ലേ എന്ന് മനസ്സിലാവണത് എന്നാ അതിപ്പോ എന്തോരം ഉണ്ട് നാപ്പത്തിരണ്ട് കിലോമീറ്റർ നീളവും ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ സ്ഥലത്തിന്റെ അടിയിൽ ഏതോ പൊത്തി കിടക്കുന്ന ഒരു കുറച്ച് കൊറച്ചാൾക്കാരെ പോയി പറഞ്ഞത് അവര് ലോകത്തിനെ വെറുപ്പിച്ച് നിക്കല്ല ഞാൻ ചോദിക്കണത് ഇവിടെ സംഭവിച്ചേക്കണതാണ് യഹൂദന്മാരെന്താ ചെയ്യാ അവര് പട്ടാള ഒരുങ്ങി അവര് പോകുന്നത് പൗഡർ ഇട്ട് മുടിയൊക്കെ കറുപ്പിച്ച് ഭംഗിയായി ചുണ്ടൊക്കെ ചോമ്പിച്ചാണ് അവര് പോണത് മറ്റോ മറ്റോ കൈ കിട്ടുന്നെടുത്തോണ്ടോട് പോവാണ് ഇങ്ങനെ മരിക്കാൻ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നീ രേഖ വേറെ ആർക്കും ഉള്ളതല്ല നിനക്കുള്ളതാ ഏക സിവിൽ കോഡ് വേറെ ആർക്കും ഉള്ളതല്ല നിനക്കുള്ളതാണ് ഉത്തര കണ്ടില് കണ്ടില്ലേ മൂന്ന് ശതമാനം ആദിവാസികളുള്ളൂ അവർക്ക് ഏക സിവിൽ കോഡ് ബാധകമല്ല പിന്നെ ആർക്കാണ് ഏക സിവിൽ കോഡ് കൊണ്ടുവന്നത് ഇവിടത്തെ ഒരു മതവിഭാഗക്കാരുടെയും പൗരത്വം ഞങ്ങൾ ചോദിക്കുന്നില്ല ഞങ്ങൾക്ക് വേണ്ട മുസ്ലിം സമൂഹത്തിന്റെ പൗരത്വ പൗരത്വ രേഖ വേണം ആർക്കാണ് രേഖ നിനക്കാണ് ആർക്കാണ് ഏക സിവിൽ കോഡ് നിനക്കാണ് ആർക്കാണ് തടങ്കൽ പാളയങ്ങൾ അത് നിനക്കാണ് എല്ലാം ഇസ്രായേലിനെ കണ്ടു പകർത്തുന്നതാണ് ഈ നിലയ്ക്ക് നിന്നെ ഒരു ഒരപകടത്തിലേക്ക് എത്തിച്ചാൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ നിവൃത്തിയില്ലല്ലോ പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണല്ലോ എന്നുള്ള നിലയ്ക്ക് നീ പാകിസ്ഥാനിലേക്ക് അഭയം തേടി അങ്ങോട്ട് കടന്നു ചെന്നാൽ ജെല്ലി നിന്നോട് ചോദിക്കും നീ ആരാണ് ഞാൻ ഇന്ത്യക്കാരനാണ് അപ്പ തലവിട്ടുവിട്ടു ഇന്ത്യക്കാരനായ നിന്നെ പാകിസ്ഥാൻ കണ്ട അപ്പ തലവിട്ടു എനിക്ക് ഹജ്ജ് സർവീസ് ഉള്ള ആളാ ഇന്ത്യ ഗവൺമെന്റിന്റെ ലൈസൻസോടു കൂടിയുള്ള സർവീസ് ആളാ ഞാൻ ഞാൻ ആജിമാരെ കൊണ്ടുപോകുന്നുണ്ട് പാകിസ്ഥാനികൾ എടുത്തിരിക്കുന്ന ബിൽഡിങ് ഞങ്ങൾ എടുക്കൂല എന്ത് യാതൊരു മയവും ഒരു ഇല്ലാതെ ഇന്ത്യക്കാരെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് അറമ്പിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കുകൾ ഇതാണ് പാകിസ്ഥാൻ രക്ഷപ്പെടുവോ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പലരും നിങ്ങളിവിടെ ജീവിക്കേണ്ടവരല്ല നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണ് നിങ്ങൾക്കിവിടെ ഒരു അവകാശവും എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കുന്നവന്റെ പേരാണ് അള്ളാഹ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും മുന്നിൽ നിന്ന് പോരടിച്ച് രക്തം ചിന്തിയത് ഈ സമുദായമാണ് ഏറ്റവും കൂടുതൽ ഖജനാവിലേക്ക് നിധി പണം തരുന്നത് ഈ സമുദായമാണ് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിമാരെ കൊന്നവർ ഇവരല്ല രാഷ്ട്രപിതാവിനെ കൊന്നവർ ഇവരല്ല ഈ രാജ്യത്ത് സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയവർ ഇവരല്ല രാജ്യത്തിന് ഒറ്റുകൊടുത്തവർ ഇവരല്ല ഇവർ ഈ രാജ്യത്ത് താമസിക്കേണ്ടവരാണ് മറ്റ് മതവിഭാഗങ്ങളെ പോലെ ഇവർക്കും അവകാശമുണ്ട് എന്ന് െ കൊണ്ട് പറയിപ്പിക്കുന്നവന്റെ പേരാണ് ആ അള്ളാഹു പറയിപ്പിക്കണമെങ്കിൽ സമുദായത്തെ രക്ഷപ്പെടുത്തുകയില്ല നിങ്ങൾ സ്വന്തം തെറ്റുകൾ തിരുത്തി മര്യാദക്ക് വരാതെ നമ്മൾ തെറ്റിതിരുത്തി സംശുദ്ധമായ ജീവിതത്തിലേക്ക് വരാൻ തയ്യാറായാൽ അള്ളാഹു ശുഭാനോത്തല നിങ്ങളെ രക്ഷപ്പെടുത്തും നിങ്ങളെ അല്ല രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല അതാണ് ഫലസ്തീനി എന്താ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഇന്ന് നിങ്ങൾ എടുത്തു നോക്കിക്കോ ഏറ്റവും കൂടുതൽ ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുന്ന മക്കൾ ആരാ നിങ്ങൾ നോക്കിക്കോ നിങ്ങളെടുത്ത് നോക്കിക്കോ ഏറ്റവും കൂടുതൽ ഈ കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആരാ എനിക്ക് ധൈര്യമായിട്ട് പറയാം കാരണം ഞാൻ എന്റെ നഗ്നമായ എന്റെ ചെവികളെ കൊണ്ടിട്ട് നേരിട്ട് കേട്ടതാണ് ഈ കേരള സംസ്ഥാനത്തെ എക്സൈസ് സർവീസിനെ ഉയർന്നതായ ഒരു ഉദ്യോഗസ്ഥൻ മോളിൽ ചുവന്ന ലൈറ്റുള്ള വാഹനത്തിൽ ബോഡിഗാർഡോട് കൂടിയാണ് അയാൾ വന്നത് ഓഡിറ്റോറിയത്തിൽ അയാൾ പ്രസംഗിക്കുന്നു ഞാൻ എന്റെ ഔദ്യോഗിക സേവന കാലഘട്ടത്തിൽ എന്റെ അടുക്കൽ വന്ന കേസുകളിൽ എൺപത് ശതമാനവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ കേസാണ് എന്റെ അടുക്കിലേക്ക് വരിക മയക്കുമരുന്ന് ലഹരി കൾ കടത്ത് ഇതാരാണ് നിയന്ത്രിക്കുക പറ്റുമോ ഓലമാക്കളെ കൊണ്ട് സാധിക്കുമോ കമ്മിറ്റിക്കാരെ കൊണ്ട് സാധിക്കുമോ സാധിക്കുവോ മനസ്സിലാക്കിക്കോ ഫലസ്തീൻ ഇവിടെ ആവർത്തിക്കപ്പെടും അള്ളാഹു കാത്ത രക്ഷിക്കുമാറാകട്ടെ ഞാൻ എന്താ പറഞ്ഞു വന്നത് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഡൗസർ ഡൗസറിട്ട് നടക്കുന്നുണ്ടോ മക്കൾ ആരാ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ മുടി മുടി കെട്ടി വെച്ചുകൊണ്ട് നടക്കുന്ന ആൺകുട്ടികൾ ഏത് സമുദായത്തിലാ ഹിന്ദുവിലാണോ ക്രിസ്ത്യാനിയിലാണോ അത് ഈ സമുദായത്തിലാണോ പൊന്നാർ എന്താ മിടുക്കും ും കാശും ഇത് കൊടുക്കണമെന്നാവശ്യപ്പെട്ട ഏക മതമല്ലേ ഇത് ഒരു ഹിന്ദുവായ പോലീസ് ഓഫീസർ ഇതേ നിലയിൽ ഒരു സമുദായത്തിന്റെ നേതാവിനോട് വിളിച്ചു പറയേണ്ടി വന്നെങ്കിൽ സമുദായം എവിടെ എത്തി ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകളും കുടുംബ കലഹങ്ങളും കുടുംബ കോടതി ചെന്ന് നോക്ക് ഈ സമുദായത്തിന്റേതാണ് ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ പെരുകൊണ്ടിരിക്കുന്നത് ഈ സമുദായത്തിന്റെ ഇതൊരു ഭയങ്കര പോയിന്റ് ആട്ടോ ഞാൻ അതിൽ തൊടണില്ല കാരണം തൊടാനുള്ള ഒരു ശൈലിയിലല്ല കാര്യങ്ങള് ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ നിങ്ങൾ യുക്തിവാദികളുടെ സംഘടന പോയി എടുത്ത് നോക്കിക്കോ ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ മുസ്ലിം സമുദായത്തിന്റെ അംഗങ്ങളാണ് എന്നിട്ട് അവരെന്താ പറഞ്ഞല്ലോ ഞാൻ എക്സ് മുസ്ലിമാണ് അഭിമാനത്തോടെ പറഞ്ഞേ ഞാൻ മുസ്ലിമിൽ നിന്നും ചാടിയവളാണ് എന്താണ് കുഴപ്പം ഇവിടത്തെ ഒരൊറ്റ ഹിന്ദു കുട്ടി യുക്തിവാദിയിലേക്ക് നമ്മുടെ മക്കൾ പോകാനുള്ള കാരണം ഇതാ നമ്മുടെ ഈ ഈ രാജ്യത്തെ ഒരൊറ്റ ഹിന്ദു കുട്ടി ഒരു യുക്തിവാദി നേതാവിന്റെ നാവിൽ നിന്നും പരിഹസിക്കപ്പെടുന്നില്ല ശ്രദ്ധിച്ചോളണം നിങ്ങൾ ഒരൊറ്റ ക്രിസ്ത്യാനി കുട്ടി ഈ രാജ്യത്തെ ഒരു യുക്തിവാദിയുടെ നാവിൽ നിന്നും നാണം കടത്തപ്പെടുന്നില്ല ആസാനത്ത് മുസ്ലിം കുട്ടികൾ യുക്തിവാദിയുടെ നാവിനാൽ നാണം കെടുകയാണ് ഇതാ യുക്തിവാദികൾ സമുദായത്തിൽ കൂടുതൽ കയറാൻ കാരണം പരിഹാരം നമുക്കുണ്ടാക്കാം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ യുക്തിവാദിയുടെ നേതാവും യേശു ക്രിസ്തു ജാരസന്തതിയാണെന്ന് പറയില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ല പറയില്ല യഥാർത്ഥത്തിൽ യുക്തിവാദിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാൻ പാടില്ലേ ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന മറിയം അവൾ കാരണം ഭർത്താവ് ഇല്ലാണ്ടാണ് ഈ യേശുവാണെങ്കിൽ നിന്നെ പ്രശ്നം അപ്പോൾ മുസ്ലിമിന് ഇത് പറയാൻ പാടുണ്ടോ പാടില്ല പാടേയില്ല ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും പക്ഷേ യുക്തിവാദിക്ക് ഇങ്ങനെ പറയാൻ പാടില്ലേ പക്ഷെ യുക്തിവാദി പറയണോ ഇപ്പൊ ക്രിസ്ത്യാനി കുട്ടി നിവർ നീക്കിയാണ് ഒരു ഹിന്ദു കുട്ടി കൃഷ്ണൻ പതിനെണ്ണായിരം പെണ് കെട്ടിയവനാണ് ഒരു യുക്തിവാദിയും പറയുന്നത് ഹിന്ദു കുട്ടി കേൾക്കണില്ല കനന്താ യുക്തിവാദി പറയില്ല രാമൻ കൊലയാളിയാണ് രാവണനെ കൊന്നത് അവനാണ് ഒറ്റ യുക്തിവാദിയും പറയില്ല അപ്പൊ ഹിന്ദു കുട്ടി മാന്യനായി നിൽക്കുകയാണ് മുസ്ലിം കുട്ടി നിങ്ങളുടെ രവി പതിനൊന്നാമത്തെ വയസ്സിൽ ആയിഷാനെ കെട്ടിയിലടാ പോട്ട മിണ്ടൂല സ്വന്തം ജനിച്ച നാട്ടിൽ നിന്നും നിന്റെ നബീനെ നാട്ടുകാർ ആട്ടി ഓടിച്ചില്ലേടാ മുസ്ലിം അല്ലാത്തവരെ കൊല്ലമെന്ന് നിന്റെ ഖുറാനിൽ അഞ്ചാമത്തെ ആയത്തിൽ ഇല്ലേടാ ഇവൻ വീട്ടിൽ ചെന്ന് മുസ് നോക്കും ഖുർആാന്റെ പരിഭാഷ സൂറത്ത് തൗബ എടുക്കും അഞ്ചാമത്തെ ആയത്ത് അമുസ്ലിമിനെ മുസ്ലിമിനെ കണ്ണോടുത്ത് വെച്ച് കൊല്ലണം ഞാൻ എക്സ് മുസ്ലിമാ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി പുറത്തു പോയി നമ്മുടെ മക്കൾക്ക് പറയാൻ അറിയില്ല കൊഴപ്പത്തിലേക്ക് പോണേ ബുദ്ധിയില്ല അത് തന്നെ പോട്ടെ പക്ഷെ ഈ മക്കൾക്ക് നമ്മുടെ മക്കൾക്ക് ചോദിക്കാറില്ല എടാ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോയി അല്ലടാ നീ കാശുണ്ടാക്കിയത് ഇസ്ലാമിക രാജ്യമാണടാ സൗദി അറേബ്യ ഖുർആൻ അവിടത്തെ ഭരണഘടന അവിടെ ചെന്ന് നിന്റെ ചേട്ടൻ ഇറങ്ങി എയർപോർട്ടിൽ ചെന്നു അവിടെ ചെന്നു പിന്നെ നിന്റെ നിന്റെ പിന്നെ എമിഗ്രേഷൻ ഒക്കെ നടന്ന് നോക്കുമ്പോ നിന്റെ പാസ്പോർട്ടിൽ എഴുതിയിരിക്കുന്നു കൃഷ്ണൻ കുഞ്ഞിക്കൃഷ്ണൻ നീ മുസ്ലിം അല്ല എടാ ലോകത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോടാ മുസ്ലിം അല്ലാത്തവരെ കാണുമ്പോ കാണോടത്ത് വെച്ച് കൊല്ലണന്ന് പറഞ്ഞെങ്കിൽ ലോകത്ത് എവിടെയെങ്കിലും ഒരു മുസ്ലിം അല്ലാത്ത മനുഷ്യനെ മുസ്ലിം അല്ലാത്തതിന്റെ പേര് കൊല്ലുന്നു പറഞ്ഞു കൊന്നിട്ടുണ്ടോടാ നേരെ മറിച്ച് നിന്റെ രാജ്യത്തെ എന്താടാ നടക്കണേ മുസ്ലിം ആയതുകൊണ്ട് മാത്രം അല്ലേടാ കൊല്ലണേ പറ തിരിച്ചു ചോദിക്കാൻ നമ്മുടെ മക്കൾക്ക് അറിയില്ല നമ്മുടെ മക്കൾ ആരാവും ഞാൻ മുസ്ലിമാണ് എല്ലാത്തിനും ഉത്തരവാദി അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നത് യുക്തിവാദി പെരുകുന്നു കള്ള് പെരുകുന്നു ഉമ്മാനത്തലണൂർ പെരുകുന്നു വാപ്പാന തലണൂർ പെരുകുന്നു ഉലമാക്കള് പറയുന്ന ധിഖരിക്കുന്നു ഈ ഒരു അവസ്ഥയിലേക്ക് ഫലസ്തീനി ചെന്നെത്തിയപ്പോൾ അള്ളാഹു ചെയ്തു ഈ കൈകാര്യം ചെയ്യലെന്ന് പറഞ്ഞാൽ എന്താ കൊലപാതകങ്ങളാണ് കൊലപാതകങ്ങളാണ് യഥാർത്ഥത്തിൽ വലിയ അപകടത്തിലേക്കായി രാജ്യം പോണത് ന്യൂനപക്ഷമാകുന്ന മുസ്ലിം സമൂഹത്തിന്റെ ഉത്തരാഖണ്ഡിലെ കണ്ടത് ചുമ്മാറി പള്ളിയു മദർശം പൊളിച്ചു വെടിയങ് വച്ചു ആറെണ്ണത്തിന് കൊന്നു കൊന്നു അറുവാൻ ആശുപത്രിയില്ല അറുവാണം വണ്ടി പറഞ്ഞ് പരിക്കേറ്റതല്ല അറുവാണം വെടിയേറ്റതാണ് അറുപണ്ണത്തിന്റെ പേരിൽ കേസ് ഇതാ ഇന്നും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറെ എണ്ണങ്ങളെ എന്നിട്ട് നേതാക്കന്മാരെല്ലാവരും കൂടി പറഞ്ഞു ഇവിടെ ഇപ്പൊ ശാന്തമാണ് ശാന്തം പാവപ്പെട്ടവരെ പള്ളി പിടിച്ചെടുത്തു മദ്രസ പിടിച്ചെടുത്തു അക്രമം ചെയ്തു എന്തു എന്ത് ശാന്തം യഥാർത്ഥത്തിൽ ഇവിടെ എത്ര മര്യാദയോടെയും ശാന്തതയോടെയും ക്ഷമിച്ചും ജീവിക്കുന്ന ആളുകളെ പ്രകോപിപ്പിച്ച് ഇവരൊരു അക്രമവാസനയിലേക്ക് എത്തിക്കുന്ന ഒരു ശൈലിയിലേക്കാണോ രാജ്യത്തെ ഭരണാധികാരികൾ കൊണ്ടുപോകുന്നതെന്ന് ഞാൻ സംശയിക്കുകയാണ് നിങ്ങൾ നോക്കിക്കോ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് ഇപ്പൊ ഭരിക്കുന്ന സർക്കാർ പറയുന്നുണ്ടെങ്കിൽ നാനൂറ്റി പത്ത് സീറ്റോട് കൂടി വീണ്ടും അവർ അധികാരത്തിൽ വരും ഇവിടെ ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാവില്ല ഒരു പ്രതിഷേധം ഉണ്ടാവില്ല നിങ്ങൾ റസൂൽ ഉദ്ദാടെ വാക്കനുസരിച്ച് ഇന്നത്തെ പുതിയ തലമുറയുടെ പോക്കനുസരിച്ച് ഒരു കാരണവശാലും ഒരു ഭരണമാറ്റം ഈ രാജ്യത്തുണ്ടാവില്ല